ഉപയോഗിക്കേണ്ട വെള്ളം ഏത്, എങ്ങനെയാണ്, എങ്ങനെയുള്ളതായിരിക്കണം എന്നാണ് മനസ്സിലാക്കേണ്ടത്. പൊതുവെ അതിന് ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞു കാണാം ഏത് വെള്ളമാണ് അതിന് ഉപയോഗിക്കേണ്ടത് എന്ന്. മാ ഉൻ ഒരു പേര് പറയാറുണ്ട്, ആർക്കറിയാം? മാ ഉൻ തുഹൂർ എന്ന്. പൊതുവെ അതിന് വേറെ തുഹൂർ എന്നല്ല, അത് ഇല്ല അല്ല, മാ ഉൻ മു മുത്ത് മുത്ത് ആ വരട്ടെ, ഞാൻ പറഞ്ഞു നജസല്ല, മുത്തലഖ്. അതെ, അഷ്റഫ് വണ്ടൂര് പറഞ്ഞു മാ ഉൻ മുത്തലഖ്. അതിലാണ് നിങ്ങൾ പറഞ്ഞ ഈ മാ ഉൻ തഹൂറും ത്വാഹിറും നജസൊക്കെ വരാനുള്ളത്. അതിന്റെ ഇതിന്റെ പൊതുവെ ഈ മൂന്ന് വിഭാഗങ്ങൾ വെള്ളങ്ങളുണ്ട്, തൊഹൂർ, തോഹിർ, നജസ്. പക്ഷെ ഇതില് അതിന്റെ പ്രധാനപ്പെട്ട അതിന് പൊതുവായി പറയുന്ന പേരാണ് മാ ഉൻ മുത്തലഖ്. ഇതിന് മൂന്നിനല്ല, ഇതിന്റെ ഉൾഭാഗത്താണ് വരുന്നത്. ഫിഖ്ഹ് പണ്ഡിതന്മാർ പറയുന്നത് മാ ഉൻ മുത്തലഖ്, കലർപ്പില്ലാത്ത ശുദ്ധവെള്ളം എന്നാണ് അതിനർത്ഥം. എന്താണ് നിരുപാധികമോ അങ്ങനെ പറയാറുണ്ട്. കലർപ്പില്ലാത്ത ശുദ്ധവെള്ളത്തിനാണ് മാ ഉൻ മുത്തലഖ് എന്ന് പറയുന്നത്. അപ്പോ ഈ വെള്ളങ്ങള് മൂന്ന് വിധമുണ്ട് പൊതുവെ. വെള്ളങ്ങൾ പൊതുവെ മൂന്ന് വിധം. ഒന്ന് തൊഹൂറ്, മാ ഉൻ മുത്തലഖ് ശരിയാണ്. ഒന്ന് തൊഹൂറ്, മറ്റൊന്ന് ഏതാണ്? മൂന്ന് വിധം പറഞ്ഞു. അത്തൊഹൂർ, അത്തോഹിർ, അന്നജിസ്. അത് ഞാൻ ടൈപ്പ് ചെയ്തത് എല്ലാം കൂടി ഒന്നിച്ചായിപ്പോയി. ഒന്ന് മാറ്റി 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 ഇട്ട് കൊടുക്കാം. അബുറാഫി ഒന്ന് മാറ്റി ചെയ്ത് കൊടുക്കുക. ഒന്ന് തൊഹൂറ്, മറ്റൊന്ന് ത്വാഹിർ, മറ്റൊന്ന് നജസ്. തൊഹൂർ, ത്വാഹിർ, നജസ്. തൊഹൂർ എന്ന് പറഞ്ഞാല് അതിന്റെ നിർവചനമായിട്ട് പണ്ഡിതന്മാർ പറയാറുള്ളത് സ്വയം ശുദ്ധിയുള്ളതും, പറയൂ പൂർത്തിയാക്കൂ, എല്ലാവരും പഠിച്ച ആളുകളായിരിക്കുമല്ലോ. സ്വയം ശുദ്ധി, ഞാൻ ഇങ്ങനെ സംസാരിച്ചു പോകാൻ നിങ്ങൾക്കൊരു മുഷിപ്പാവും, നിങ്ങളും കൂടി ഇതിൽ പങ്കാളികളായിട്ടുള്ള ക്ലാസ് ആകുമ്പോൾ എല്ലാവർക്കും ഒരു ആവേശമാവും. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതും, അതെ, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും. തൊഹൂറിന്റെ നിർവചനമായിട്ട് പഠിച്ചു വരുന്ന നമ്മൾ സ്വയം ശുദ്ധിയുള്ളത്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നത്. അതേതാ വെള്ളം? സ്വയം ശുദ്ധിയുള്ള ഒരു വെള്ളം മറ്റൊന്ന് ശുദ്ധിയാക്കാൻ പറ്റും. സാധാ നമ്മുടെ മഴവെള്ളം, കിണറിലെ വെള്ളം, അതാണ് തൊഹൂറായിട്ടുള്ള വെള്ളം. ഇനിയോ മറ്റേതും കൂടി നോക്കുക, തോഹിറായിട്ടുള്ള വെള്ളം ഏതാണ്? തോഹിറായിട്ടുള്ള വെള്ളം സ്വയം, അതിന്റെ നിർവചനം എന്താ എങ്ങനെ പറയും? ഒന്ന് തൊഹൂറിന് ഞാൻ പറഞ്ഞു, തോഹിർ നിങ്ങൾ പറയും. സ്വയം ശുദ്ധിയുള്ളത്, കോക്കനറ്റ് വരാൻ പോകണല്ലോ, അതിന് മുമ്പ് ഇത് പറയും, ഇത് പൂർത്തിയാക്കി. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതും, ശരിയാ. ആസിമോൻ പറഞ്ഞ ഏത്? അതെ, സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതുമായ വെള്ളം, പറ്റാത്തതുമായ വെള്ളത്തെയാണ് തോഹിർ. അതിന് ഉദാഹരണം നമുക്ക് ഏത് പറയാം? തേങ്ങ വെള്ളം, തേങ്ങ വെള്ളം എന്ന് പറഞ്ഞാൽ എനിക്ക് തേങ്ങ എന്ന് പറയണ്ട, തേങ്ങ കൊണ്ട് ശുദ്ധിയാക്കാൻ, തേങ്ങ വെള്ളം കൊണ്ടാണ് നമുക്ക് വെള്ളമായിട്ടുള്ളത്. ഇളനീര്, കഞ്ഞിവെള്ളം, ചായ, തേങ്ങാ വെള്ളം, ഓക്കെ ഓക്കെ ശരിയാണ്. കുറെ കാര്യങ്ങൾ പറഞ്ഞു. തേങ്ങാ വെള്ളം പറഞ്ഞു, കഞ്ഞിവെള്ളം പറഞ്ഞു. ഇതുകൊണ്ടൊക്കെ എന്താ ചെയ്യാ, നമുക്ക് ശുദ്ധിയാക്കാം എന്നാണോ പറഞ്ഞു വരുന്നത്, ആക്കാൻ പറ്റൂലെന്നോ? സർബത്ത്. ഏതായാലും എല്ലാം കൂടി പറഞ്ഞപ്പോൾ നമുക്ക് വായിൽ വെള്ളം വരുത്തിക്കല്ലേ. ശുദ്ധിയാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതേപ്രകാരം ജ്യൂസ്, ഇതൊക്കെ അതിൽ പെട്ടു. ഇതെന്താണ്? സ്വയം ശുദ്ധിയുള്ളതാണ്. നിങ്ങൾ നോക്കൂ, കഞ്ഞി എടുത്ത് നോക്കൂ, കഞ്ഞിവെള്ളം എടുക്കൂ, അതല്ലെങ്കിൽ തേങ്ങ വെള്ളം എടുക്കൂ, ശുദ്ധിയല്ലേ? ശുദ്ധിയുണ്ട്. ശുദ്ധിയുള്ളതുകൊണ്ട് നമ്മൾ കുടിക്കുന്നത്, നജസല്ലാതെ. പക്ഷേ അതുകൊണ്ട് നമുക്ക് ശുദ്ധിയാക്കാൻ പറ്റൂല. കുളിക്കാനും വുളൂ ചെയ്യാൻ കഞ്ഞിവെള്ളം എടുക്കാരെങ്കിലും കുളിക്കാനും വുളൂ ചെയ്യാനും അതേപ്രകാരം തേങ്ങ വെള്ളം എടുക്കൂല. പാല്, അല്ലെങ്കിൽ പാല് കൊണ്ട് വെള്ളമില്ല നമുക്ക്, അതുകൊണ്ട് കടയിൽ പോയി കുറച്ച് പാല് വാങ്ങിക്കൊണ്ടെത്തെ ഒന്നുകൊണ്ട് കുളിക്കാൻ വുളൂ എടുക്കാൻ പറ്റുമോ? ഇല്ല. അത് വ്യക്തമാക്കി ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതുമായ വെള്ളമാണത് എന്നുള്ളത്. ഓക്കെ, പിന്നെ മൂന്നാമത്തെ വിഭാഗമാണ് നജസ് കലർന്ന വെള്ളം. വെള്ളം മൂന്ന് തരത്തിലുണ്ട്. അതിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഇതിൽ പറഞ്ഞത് തൊഹൂറായ വെള്ളം കൊണ്ടാണ് ശുദ്ധിയാക്കേണ്ടത്. മറ്റൊന്ന് തോഹിറാണ്, മറ്റൊന്ന് മൂന്നാമത്തെ നജസ് കലർന്ന വെള്ളം. മൂന്നാമത്തെ നജസ് കലർന്ന വെള്ളമാണ്. അത് നമുക്കറിയാം, അതിന്റെ മറ്റൊന്നിനെ സ്വയം ശുദ്ധമല്ല, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുമില്ല. ശരി, കറക്റ്റ്. അതിന്റെ നിർവചനം ശരിയാണ്. ശുദ്ധി ഉള്ളതും അല്ല ശുദ്ധി ഇല്ലാത്തതാണ് ശരിയാക്കുക, ടൈപ്പ് ചെയ്തത് ശരിയാണ്. ശുദ്ധി ഇല്ലാത്തതും ശുദ്ധിയാക്കാൻ പറ്റാത്തതുമായ വെള്ളത്തിനാണ് എന്ത് ചെയ്യുക, നജസ് എന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് രൂപ ഒന്നും കൂടി ആവർത്തിക്കുക. മൂന്ന് രൂപയിലെ നിർവചനം മനസ്സിലാക്കുക. തൊഹൂറിന്റെ നിർവചനം വരട്ടെ. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതുമാണ് തൊഹൂർ എന്ന വെള്ളം. രണ്ടാമത്തെ മാഷാ അബു റാഫി കൃത്യമായിട്ട് അത് നമുക്ക് വിശദീകരിച്ചിട്ടുണ്ട്. തൊഹൂർ എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിയുന്നതും. തോഹിർ എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതും. പ്രത്യേകം മനസ്സിലാക്കി വെക്കുക, മാറരുതാർക്കും. മൂന്നാമത്തെ വെള്ളത്തിന്റെ മൂന്ന് ഇനങ്ങളില് മൂന്ന് വിധം വെള്ളങ്ങളിലെ തൊഹൂർ, തോഹിർ. മൂന്ന് നജസ് കലർന്ന വെള്ളം, സ്വയം ശുദ്ധമല്ല, ശരിയാണ്, മറ്റൊന്നിനെ ശുദ്ധമാക്കാൻ പറ്റുന്നുമില്ല, അതാണ് നജസ് കലർന്ന വെള്ളം. അപ്പൊ ഇത് മൂന്ന് വിധം വെള്ളങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. വെള്ളം ശുദ്ധിയാക്കേണ്ടത് വെള്ളം കൊണ്ടും മണ്ണ് കൊണ്ടും അതേപ്രകാരം മാലിന്യം നീക്കിക്കളയൽ കൊണ്ടുമാണ് എന്നും മനസ്സിലാക്കി വെക്കുക. തൊഹൂറായ വെള്ളത്തെക്കുറിച്ച്, തൊഹൂറായ വെള്ളം ഏതാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. തൊഹൂറായ വെള്ളം ഏതാണ്? വയുനസ്സിലു അലൈക്കും മിനസ്സമാഇ മാഅൻ ലിയുതഹ്ഹിറകും ബിഹി. കാണിച്ചു ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെ, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻഫാലിലെ 11-ാമത്തെ വചനമാണ്. വയുനസ്സിലു അലൈക്കും മിനസ്സമാഇ മാഅൻ.
ലിയുതഹ്ഹിറക്കും ബിഹി. കിണർ വെള്ളം, കിണറിലെ വെള്ളം എന്ന് പറഞ്ഞാല് മഴവെള്ളമാണ്. ഇത് പറഞ്ഞു നിങ്ങൾക്ക് വൈനസ്സിലു അലൈക്കും, നിങ്ങളുടെ മേലെ അള്ളാഹു ഇറക്കി തന്നത് മിനസ്സമായി ആകാശത്തിൽ നിന്ന് എന്ത് വെള്ളത്തെ, ലിയുതഹ്ഹിറക്കും ബിഹി, നിങ്ങളെ അതുമൂലം ശുദ്ധി വരുത്തുവാൻ വേണ്ടി, ശുദ്ധീകരിക്കുവാൻ വേണ്ടി എന്ന്. അത് തന്നെയാണ് ഈ മഴവെള്ളമാണ് കിണർ വെള്ളം നമ്മൾ പറയുന്നതും മറ്റ് ശുദ്ധമായിട്ടുള്ള വെള്ളങ്ങളെല്ലാം എന്തെല്ലാം ഉണ്ടോ അതെ. അതേ പ്രകാരം മഴവെള്ളം ശുദ്ധി വരുത്താൻ മാത്രമല്ല കേട്ടോ, എന്തിനാണ് നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് വെള്ളം ഇറക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആനിലെ മറ്റൊരു വചനത്തിൽ പറഞ്ഞ ആയത്ത് ഞാൻ ഓർക്കുന്നില്ല. അത് കൃഷിക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ ആയത്തുകളുണ്ട്. കൃഷിക്ക് വേണ്ടിയിട്ടും വെള്ളം ഇറക്കി തരുന്നു എന്ന് വിശുദ്ധ ഖുർആനിലെ ആയത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് ശുദ്ധിയാക്കാൻ മാത്രമാണ് എന്ന് ആരും മനസ്സിലാക്കി വെക്കരുത്. പിന്നെ ഇതില് അപ്പോ ശുദ്ധമായ വെള്ളമാണ് മഞ്ഞ്, അത് മനസ്സിലാക്കി വെക്കാം. ആ സസ്യങ്ങളെ മുളപ്പിക്കാൻ, ശരി. അങ്ങനെ തന്നെ സസ്യങ്ങളെ മുളപ്പിക്കാൻ എന്ന് പറഞ്ഞാണ്ട് ആയത്ത് വന്നിട്ടുണ്ട് കേട്ടോ. മഞ്ഞ്, ഹിമം, ഐസ് എന്നൊക്കെ പറയാം നമ്മള്. മഞ്ഞ്, ഹിമം, ഐസ്, ഇതൊക്കെ എന്ത് ചെയ്യാം? ഇതുകൊണ്ട് സൂറത്ത് അബസയിലാണത്, സസ്യങ്ങളെ മുളപ്പിക്കാൻ സൂറത്ത് അബസ. അതില് അറിയുന്ന ആളുകൾ ഓർമ്മയിൽ വന്നാൽ ടൈപ്പ് ചെയ്ത് വിടാം. ഓക്കെ. അപ്പോ മഞ്ഞ് കൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മഴവെള്ളം അതില് നമ്മളെ മഞ്ഞ് പെടും, മഞ്ഞ് വെള്ളം, ഹിമം, ഐസ് എന്നൊക്കെ അതിന് പറയും. അതേപ്രകാരം ആലിപ്പഴം, ആലിപ്പഴം കൊണ്ട് വുളു എടുക്കാം കേട്ടോ, ശുദ്ധി എടുക്കാം, വുളു എടുക്കാം, കുളിക്ക എന്നുള്ളത്. സംസം വെള്ളം പറ്റുമോ എന്നുള്ളത് ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ്സിൽ തന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാം. എത്ര മണി? 11 മണി, 11:30 വരെ ഇൻഷാ അല്ലാഹ് നമുക്ക് സമയമുണ്ട്, അത് സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഇതിന് ശേഷം പറയുന്നുണ്ട് സംസം വെള്ളം. അപ്പോ ആലിപ്പഴം കൊണ്ട് എന്താ ചെയ്യാ? വുളു ചെയ്യാവുന്നതാണ്, ശുദ്ധീകരിക്കുക. എന്താണ് ആലിപ്പഴം? എല്ലാവർക്കും അറിയില്ല. ആലിപ്പഴം എന്ന് പറഞ്ഞാൽ കഴിക്കുന്ന ഫ്രൂട്ട്സ് അല്ല. പലപ്പോഴും ആലിപ്പഴം എന്ന് പറഞ്ഞാൽ അതിന് കഴിക്കാനുള്ള ഫ്രൂട്ട്സ് ആണല്ലോ. അങ്ങനെ ഒരിക്കൽ മദ്രസയിൽ കുട്ടികൾ ചോദിച്ചിട്ടുണ്ട്. ആ ഐസ് മഴ, ശരിയാ. മറ്റെന്താ ഹായ് എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. ആ ഇംഗ്ലീഷ് വേർഡായിരിക്കും അതിന്റെ. ഓക്കെ. അപ്പോ ഈ മഴ പെയ്യുന്ന സമയത്ത് ഐസ് കട്ടയായിട്ട് എന്ത് ചെയ്യാ? ആ ഓക്കെ, ശുക്രൻ, ഇംഗ്ലീഷ് നിയമമാണ്. ഐസ് കട്ടയായിട്ട് ചിലപ്പോ കട്ട പോലെ ചെറിയ കട്ടകളായിട്ട് ഇങ്ങനെ മഴ വീഴും. അതുകൊണ്ട് എന്താ ചെയ്യാ? അത് വെള്ളമായി കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ടും